രീതിയിലായിരിക്കില്ലേ മീൻ കറിയൊക്കെ വെക്കുക. അപ്പോൾ നിങ്ങൾ ഹായ് ഓൾ, welcome back. എന്തെല്ലാമാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. സ്പെഷ്യൽ എന്നൊന്നും പറയാനില്ല, എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും. നമ്മുടെ meen curry, തേങ്ങ അരച്ച മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് meen curry ആകുമ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്നതല്ലേ, എല്ലാവർക്കും അറിയുന്നതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അധികം ഇടാണ്ട് നിന്ന റെസിപ്പീസാണ് ഇതൊക്കെ. പക്ഷേ കുറേ പേരായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ Thalassery special lunch menu, lunch കറികളുടെ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു കറി കാണിക്കുക എന്നുള്ളത്. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയിലായിരിക്കില്ലേ മീൻ കറിയൊക്കെ വെക്കുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഓരോ മീനിൻ്റെ ടൈപ്പിനനുസരിച്ചിട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. എന്നാലും മെയിനായിട്ട് സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്നൊരു സ്പെഷ്യൽ കറിയാണ് ഇത്. അതായത് മത്തി, അയില ഇങ്ങനത്തെ കുഞ്ഞു മീനുകളും നാടൻ മീനുകളൊക്കെ വെക്കുന്ന ഒരു ടൈപ്പ് തേങ്ങ അരച്ച കറിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇതാ നമ്മുടെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അര കിലോ അയലയാണ് എടുത്തിട്ടുള്ളത്. എനിക്കിന്ന് അയലക്കുട്ടിയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായത്. നല്ല ടേസ്റ്റാണല്ലോ അയലക്കുട്ടി കൊണ്ട് കറി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഏത് ടൈപ്പ് മീനും നിങ്ങളുടെ വീട്ടിലേതാണ് ഇന്ന് കിട്ടിയത് അത് വെച്ചിട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് പുളി ആദ്യം തന്നെ കുതിർത്ത് വെക്കണേ. അപ്പോൾ ഇതൊരു കുഞ്ഞു ബൗളിലേക്ക് ഒരു ചെറിയ വലുപ്പമുള്ള പുളി എടുത്തിട്ട് നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഞെരടിയിട്ട് അവിടെ കുതിർത്ത് വെക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ തേങ്ങ അരച്ച മീൻ കറിയല്ലേ, അപ്പോൾ അതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ചിരകിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കപ്പ് വരെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഓവർ തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിലും പിന്നെ ഓവറായിട്ട് കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പായിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് അരയാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ആദ്യം ഒഴിക്കരുത്, നമ്മുടെ തേങ്ങ മുങ്ങിക്കിടക്കുന്നതിന് കുറച്ച് താഴെയായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മാക്സിമം എത്രത്തോളം അരച്ചെടുക്കാൻ പറ്റുമോ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല. പിന്നെ തേങ്ങയുടെ അളവ് എന്ന് പറയുന്നത് നിങ്ങളുടെ കറിന് നിങ്ങളെടുക്കുന്ന മീനിൻ്റെയും കറിക്കൊക്കെ അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ അര അരപ്പ് അരച്ചെടുത്തതിന് ശേഷം ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മെയിനായിട്ട് മൺചട്ടിയിൽ വെക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കുമല്ലോ കറിക്ക്. അപ്പോൾ ഇതാ ഞാനൊരു മൺചട്ടി ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ സമയത്ത് ഏകദേശം ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ചൂടായ സമയത്ത് കുറച്ച് കടുക് ഇട്ടിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കടുക് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാം കൂടി നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ ഓവറോൾ കറിക്ക്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് രണ്ട് തക്കാളി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ചായിട്ടുള്ള പച്ചമുളക്, ഞാനിപ്പോൾ ഏകദേശം ഒരു തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് തന്നെ ഒരു നാലഞ്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഇത് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക.
അങ്ങനെ ഇത് ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, ഒരുപാട് അങ്ങനെ വെന്തുടയണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പില്ലേ, അത് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരപ്പ് അരക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കട്ടെ, ഒട്ടും തരികൾ പാടില്ല, നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, നമ്മൾ നേരത്തെ അരക്കുമ്പോൾ കുറച്ചല്ലേ വെള്ളം ഒഴിച്ചുള്ളൂ, അപ്പോൾ എത്രത്തോളം ഗ്രേവിക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ പുളിവെള്ളം കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് പുളിവെള്ളം ഒഴിക്കുന്നുണ്ട്. അതിൻ്റെ വേസ്റ്റൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഒഴിക്കുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് പാകത്തിലുള്ള കറിക്കും മീനിലൊക്കെ ആക്കി ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക. പിന്നെ പുളി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഈ ഒരു സമയത്ത് പുളി ചെക്ക് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് മീനിലും കൂടി പിടിക്കാനുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് കുറച്ച് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണേൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാം കറക്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് തിള വരാൻ തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് മീനിടേണ്ട പരിപാടിയേ ഉള്ളൂ. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഒന്ന് തിള വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നങ്ങ് പതഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ മീനിട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് അരപ്പ് തിളച്ചിപ്പിച്ചെടുക്കണ്ട. അപ്പോൾ ഇതാ ഈ ഒരു തിള വരാൻ തുടങ്ങുമ്പോൾ മീൻ മൊത്തത്തിലായിട്ട് ക്ലീൻ ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ ഒന്ന് ആ ഒരു ഗ്രേവിയിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഒന്ന് മീനൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് ബലത്തിൽ ഇളക്കരുത്, മീനിട്ട് കഴിഞ്ഞാൽ പിന്നെ കെയർ ചെയ്യണം നന്നായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് മുക്കി അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളക്കുന്ന ഒരു തിള വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിച്ച് ഒരു കുട്ടി അയില ആയതുകൊണ്ട് തന്നെ നന്ന വേവില്ലല്ലോ, പെട്ടെന്ന് റെഡിയാവും കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടിയായില്ലല്ലോ, ഒരുപാട് വേവൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ലാസ്റ്റിന് കുറച്ചധികം തന്നെ കറിവേപ്പില മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രേ പരിപാടിയുള്ളൂ. പിന്നെ മീൻ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പൂൺ ഇട്ടിട്ട് ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ ചട്ടി കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കിയാലും മതി. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ ഈ ഒരു ലൂസിൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണേ. കാരണം വെച്ചിരിക്കുമ്പോൾ കുറച്ചുകൂടി നല്ല തിക്കായിട്ട് വരുമല്ലോ, അറിയാലോ കറി. അപ്പോൾ ഇങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ കഴിക്കുള്ളൂ. ആ ഒരു സമയം നമ്മൾ കറക്റ്റ് പാകത്തിനുള്ള പരിവായിട്ട് വരും. അപ്പോൾ ഇത് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ സെർവ് ചെയ്യാൻ പോകുന്നത്. കണ്ടില്ല, അടിപൊളിയായിട്ട് കുറുകി വന്നിട്ടുണ്ട്, നല്ല തിക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ മസാലയൊക്കെ മീനിലും നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ലഞ്ച് മെനു എന്ന് പറയുന്നത് നല്ല പൊന്നിയരി ചോറും ബീൻസ് വറവും അതുപോലെ തന്നെ ശേരി പൊരിച്ചതും പിന്നെ നമ്മുടെ അയല തേങ്ങ അരച്ച കറിയാണ് ഇന്നത്തെ മെനു ആക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല സിമ്പിളല്ലേ നമ്മുടെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പറ ഒന്നും പറയാനില്ല, ഒരു ലക്ഷ്യമില്ലാതെ കറി എന്ന് പറയുമല്ലോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.